ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു ഇഞ്ചും പുളിയുടെ റെസിപ്പിയാണ്. അപ്പം എല്ലാവരും ഈ വീഡിയോ കണ്ടേക്കൂ. ഒരു പിടി പുളി വെള്ളത്തിലിട്ടിട്ട് കുതിരാൻ വെച്ചതാണ്. ഇതൊന്ന് പിഴിഞ്ഞെടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. 2 വലിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത്, 6 ചുവന്നുള്ളി, 3 പച്ചമുളക്. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇഞ്ചിയും പച്ചമുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മുളകും പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പൊടികളൊക്കെ മൂത്ത് വരട്ടെ. പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. പുളിയുടെ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരച്ച് ശർക്കര നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ശർക്കരയൊക്കെ ഒന്ന് ഉരുകി വരട്ടെ. കുറച്ച് കറിവേപ്പില. അങ്ങനെ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് നന്നായി കുറുകി വന്നിട്ടുണ്ട്. കുറച്ച് കായപ്പൊടിയും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കടുക് പൊട്ടിച്ചതും കൂടി ഒഴിച്ചു കൊടുക്കുക. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇഷ്ടമെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.